മലയാളം കാത്തിരുന്ന ഒരു മോഹൻലാൽ ചിത്രമാണ് ബറോസ്. സംവിധായകൻ മോഹൻലാൽ എന്ന ടൈറ്റിൽ സ്ക്രീനിൽ തെളിയുന്നതായിരുന്നു ആകർഷണം. പ്രതീക്ഷയ്ക്കപ്പുറമുള്ള സ്വീകാര്യതയാണ് ബറോസിന് ലഭിക്കുന്നതും. ബറോസ് റിലീസ് കളക്ഷൻ മൂന്ന് പോയിന്റ് ആറ് കോടി ഇന്ത്യൻ നെറ്റായി നേടിയെന്നാണ് റിപ്പോർട്ട്. മലയാളത്തിന്റെ ബോഗൻവില്ലയുടെയും മഞ്ഞുമ്മൽ ബോയ്സിന്റെയും കളക്ഷൻ ബറോസ് മറികടന്നിരിക്കുകയാണ്. ബോഗൻവില്ലയുടെയും മഞ്ഞുമ്മൽ ബോയ്സിന്റെയും കളക്ഷൻ മൂന്ന് പോയിന്റ് മൂന്ന് കോടി രൂപയായിരുന്നു. ഇന്ത്യൻ നെറ്റ് കളക്ഷൻ കണക്കുകളാണ് ഇത്. ബറോസിന്റെ റിലീസ് പാൻ ഇന്ത്യ ചിത്രമായിട്ടാണ് എന്നതും പ്രധാനപ്പെട്ട പ്രത്യേകതയാണ്. കേരളത്തിൽ മാത്രം അഡ്വാൻസായി ഒരു കോടി രൂപയിലധികം നേടിയിരുന്നു ബറോസ്. ആരെയൊക്കെ വീഴ്ത്തിയാണ് മുന്നേറ്റം എന്നത് റിലീസിന് ശേഷമുള്ള കണക്കുകൾ പരിശോധിച്ചാൽ മാത്രമാണ് വ്യക്തമാകുക. എന്തായാലും മോഹൻലാലിന്റെ ബറോസ് മലയാള സിനിമാ ചരിത്രത്തിൽ നാഴികക്കല്ലാകും. മോഹൻലാൽ പാടുന്നുവെന്നതും ബറോസ് ചിത്രത്തിന്റെ ആകർഷണമാണ്. മനോഹരമായ ഗാനമാണ് ചിത്രത്തിലേതെന്നാണ് താരത്തിന്റെ ആരാധകരുടെ അഭിപ്രായവും. ഈ സിനിമയുടെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് സന്തോഷ് ശിവനാണ്. ജിജോ പുന്നൂസാണ് കഥ. നിർമ്മാണം ആന്റണി പെരുമ്പാവൂർ.